തൊട്ടു മുമ്പ് കണ്ട ഒരു പേഷ്യൻറ്റിൻ്റെ കഥ നിങ്ങളോട് പങ്കുവെക്കണമെന്ന് തോന്നുന്നു. അതിനൊരു കാരണമുണ്ട്. കാരണം എന്താണെന്ന് ഞാൻ വഴിയെ പറയാം. കഥ ഇതാ. ഒരു എഴുപത്തി ഒൻപത് വയസ്സുള്ളൊരു സ്ത്രീ ഏകദേശം ഒരു വർഷം മുമ്പ് എന്നെ കാണാൻ വന്നു. അന്ന് വളരെയധികം പ്രയാസത്തിൽ കൂടെ കടന്നു പോകുമായിരുന്നു. ശാരീരികമായിട്ട് കുറേ അസ്വസ്ഥതകളുണ്ടായിരുന്നു, അനീമിയ ഉണ്ടായിരുന്നു, അവരുടെ ശരീരത്തിൽ മൈലോമ എന്ന് പറഞ്ഞ ഒരു അസുഖത്തിൻ്റെ ലക്ഷണങ്ങളുമുണ്ട്. അപ്പോൾ അന്ന് ഞാൻ കണ്ടപ്പോൾ ശാരീരികമായിട്ട് വളരെ പ്രയാസത്തിലൂടെ കടന്നു പോകുന്നൊരു സ്ത്രീ ആയതുകൊണ്ടും അവർക്ക് പൊതുവേ ചികിത്സയോടൊരു വൈമുഖ്യം ഉള്ളതുകൊണ്ടും ഞാനന്ന് അവരുടെ അടുത്ത് പറഞ്ഞു, നമുക്ക് ജസ്റ്റ് ഒബ്സർവ് ചെയ്യാം, കാരണം ഇപ്പോൾ ചികിത്സയുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ട കാര്യമില്ല. മനസ്സിൽ ഞാൻ കരുതിയത് അവർക്ക് ശാരീരികമായിട്ട് പ്രയാസങ്ങളുള്ളതുകൊണ്ട് മൈലോമ അധികം താമസിയാതെ മോശമാകാൻ സാധ്യതയുള്ളതുകൊണ്ടും ചികിത്സിച്ചിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ മകളുടെ അടുത്ത് അത് പറയുകയും ചെയ്തു, നമുക്ക് ചികിത്സിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, അതുകൊണ്ട് സപ്പോർട്ടീവായിട്ടുള്ള കെയർ കൊടുക്കാം. ഞാൻ പറഞ്ഞു കാര്യങ്ങൾ പ്രയാസമായിരിക്കും, അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ ചിലപ്പോൾ പ്രയാസത്തിലൂടെ കടന്നു പോകും എന്നുള്ളത് ഞാൻ പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ അവർ ജസ്റ്റ് ഫോളോ അപ്പ് മാത്രം ചെയ്യാം എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയി. ഇന്ന് ആ സ്ത്രീ തിരിച്ച് എന്നെ കാണാൻ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ അവർ കഴിഞ്ഞ വർഷം എങ്ങനെയായിരിക്കുന്നോ അതുപോലെ തന്നെ ഇരിക്കുന്നു. ഒരു പ്രയാസവും രക്തത്തിൽ കൂടിയിട്ടില്ല. പണ്ട് എങ്ങനെയാണോ അതുപോലെ തന്നെ ഇപ്പോഴും വ്യത്യാസം വന്നിട്ടില്ല. അതായത് ഞാൻ അന്ന് പ്രവചിച്ചത് ഇവരുടെ രോഗം വളരെ കാര്യമായി മോശമാകുകയും ഇവർ ചിലപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ മരണപ്പെടുകയും എന്നുള്ളതായിരുന്നല്ലോ. അവർക്ക് വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ഇതിനുള്ളിൽ അവർ ഒരു രീതിയിലുള്ള ചികിത്സയും എന്നിൽ നിന്നോ മറ്റാരിൽ നിന്നോ സ്വീകരിച്ചിട്ടുമില്ല. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇതാണ്. പലപ്പോഴും പല രോഗികളുടെ രോഗം നമ്മൾ ഡോക്ടർമാർ ഇടപെട്ടാലും ഇടപെട്ടില്ലെങ്കിലും അതിന് വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവണമെന്നില്ല. രോഗം ഭേദമാകണമെന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ ശാരീരികമായിട്ട് വ്യത്യാസങ്ങൾ ഉണ്ടാവണമെന്നില്ല. നമ്മുടെ പ്രവചനങ്ങൾക്ക് അതീതമായി അവർ തിരക്കേടില്ലാതെ മുന്നോട്ട് പോവുകയും ചെയ്യും. ഇവിടെയാണ് പല ഓൾട്ടർനേറ്റീവ് തെറാപ്പികളും കോളടിക്കുന്നത്, പല ഓൾട്ടർനേറ്റീവ് ചികിത്സകർ, വൈദ്യന്മാർ രക്ഷപ്പെട്ടു പോകുന്നത്. കാരണം ഈ രോഗി ഒരു വർഷം മുമ്പ് എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ അവരുടെ അടുത്ത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു, അവരുടെ പ്രയാസങ്ങൾ അവതരിപ്പിച്ചു, രോഗം ഗുരുതരമാകുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഒരു വൈദ്യൻ്റെ അടുത്ത് പോവുകയാണ്. വൈദ്യൻ എന്തെങ്കിലും ഒരു സാധനം കലക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ അവർ നിലനിൽക്കുന്നതിൻ്റെ കാരണം ആ വൈദ്യൻ കൊടുക്കുന്ന മരുന്ന് കൊണ്ടാണ് എന്ന് അവകാശപ്പെടും. എന്നാൽ യഥാർത്ഥമായിട്ട് അതല്ല എന്നുള്ളത് ഞാനിപ്പോൾ തെളിയിച്ചു കഴിഞ്ഞു. പല രോഗികളുടെയും രോഗം അതിൻ്റെ ഗതി പ്രവചനാതീതമാണ്. പല രോഗികളുടെയും രോഗം അത് ഗുരുതരമാകണമെന്നില്ല. പല രോഗങ്ങളും അതിൻ്റെ ട്രജക്ടറി, അതിൻ്റെ ബയോളജി സ്ലോ ആയിരിക്കും എന്ന് പറഞ്ഞ് അത് ഓൾട്ടർനേറ്റീവ് തെറാപ്പിയിലൂടെ അവർക്ക് ലഭിച്ച സക്സസ് ആണെന്ന് പലരും അവകാശപ്പെടുന്നു, വൈദ്യന്മാർ അവകാശപ്പെടുന്നു. അത് തെറ്റാണ്.
അപ്പോൾ നിങ്ങൾ പലപ്പോഴും പലരും പറഞ്ഞ് കേൾക്കുന്ന കാര്യങ്ങൾ എന്തുകൊണ്ടാണ് അത് യ- യഥാർത്ഥമല്ല എന്നുള്ളത് ഈ കഥയിലൂടെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇവിടെയാണ് ഞങ്ങളുടെ ഫീൽഡിലുള്ള എന്നെപ്പോലുള്ള ഡോക്ടർമാരും സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് പരീക്ഷിച്ച് രോഗികളെ ചികിത്സിക്കേണ്ടതും. പല രോഗങ്ങളും ചികിത്സ ഇൻറ്റൻസീവ് ആക്കാതെ തന്നെ രോഗം തരക്കേടില്ലാതെ മുന്നോട്ട് പോകും. അപ്പോൾ അത് കറക്റ്റായിട്ട് ഗേജ് ചെയ്ത് ചികിത്സിക്കുക എന്നുള്ളതിലാണ് ഒരു ഡോക്ടറിൻ്റെ മിടുക്കും സാമർഥ്യവും ആ, ലക്കും ആ, ദൈവകൃപയും ഒക്കെ വരുന്നത്. എന്നാൽ ഈ ഒരു ഗ്യാപ്പിലാണ് പലപ്പോഴും വൈദ്യന്മാരും അശാസ്ത്രീയമായിട്ടുള്ള ചികിത്സാ വിധങ്ങളും രക്ഷപ്പെട്ടു പോകുന്നത്. ഈ കഥയിലൂടെ നിങ്ങൾക്ക് ആ കാര്യം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Take care, best wishes.